LDF കിറ്റൊക്കെ തന്നില്ലേ?
LDF kit തന്ന അമ്മണി കിറ്റ് തന്നോണ്ടോ അല്ലെങ്കിൽ ചോറ് വാരി തന്നോണ്ടായോ മറ്റുള്ള മേളിലേക്കുള്ള കാര്യങ്ങൾ.
അടുത്ത പ്രധാനമന്ത്രി ആരാവണം?
അടുത്ത പ്രധാനമന്ത്രി നമ്മളെ രാഹുൽ ഗാന്ധി വരും.
വരും, ഉറപ്പാണോ?
ഉറപ്പാ.
അത് പറയാൻ പറ്റില്ല. പക്ഷെ കേരളത്തിൽ സഖ്യമില്ലെങ്കിലും കേരളത്തിന് പുറത്ത് ഇന്ത്യ മുന്നണിയിൽ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും ഒരുമിച്ച് നിൽക്കുന്നതിനെ പറ്റി എന്താ പറയാനുള്ളത്? കേരളം കോൺഗ്രസിന് കിട്ടിയില്ല.
അല്ലാതെ കോൺഗ്രസ് അല്ലേ ഭരിച്ചോണ്ടേ എത്ര നാളും.
അതിൽ അവർക്ക് ഇപ്പൊ ഭരണമില്ലാത്തതിൽ ചേട്ടന് വിഷമമുണ്ടോ?
ഞാനൊരു കോൺഗ്രസ്സുകാരനാ, ചെറിയ വിഷമം ഉണ്ടാവൂലോ.
ചെറിയ വിഷമമുണ്ട്. Welcome back to ALTHWAF vlogs presents Janamanam 2024, powered by Raja Time and my home make your home. നമ്മൾ ഇപ്പോൾ പോകാൻ പോകുന്ന ഇടുക്കി മണ്ഡലത്തിലേക്കാണ്. ഇടുക്കി മണ്ഡലത്തിലോട്ട് നമുക്ക് ചോദിച്ചു നോക്കണം ജനവിധി, അവരുടെ ജനവിധി എന്താണ്, ഇപ്രാവശ്യത്തെ ഇലക്ഷന് ആര് ജയിക്കണം, അടുത്ത പ്രധാനമന്ത്രി ആരാവണം. ഒട്ടും തന്നെ വൈകണ്ട, വീഡിയോയിലേക്ക് പോവാം. ഇടുക്കി മണ്ഡലത്തിൽ ആര് ജയിക്കണം?
ആര് ജയിക്കുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ
LDF ആണോ, കോൺഗ്രസ് ആണോ, BJP ആണോ?
LDF ആണ് നമ്മുടെ ഒരു അഭിപ്രായം.
LDF ആണ് അഭിപ്രായം. ഇപ്പൊ നിലവിലെ MP UDF-കാരനാ, അദ്ദേഹത്തിന്റെ ഭരണം മോശമാണോ?
LDF ഭരണം നമ്മുടെ താല്പര്യം.
LDF ആണ്. ഇപ്പൊ BJPക്കും കോൺഗ്രസിനും ഒരു അവസരം കൊടുക്കുവോ?
നമ്മുടെ അടുത്തില്ല, വേറെ എവിടെയെങ്കിലും കൊടുക്കണമെങ്കിൽ കൊടുത്തോട്ടെ.
നമ്മൾ കൊടുക്കത്തില്ല.
ഇല്ലില്ല.
ഇല്ല. LDFിനാണോ UDFിനാണോ BJPക്കാണോ?
ശരിക്കും തീരുമാനിച്ചില്ല.
BJPക്ക് കൊടുക്കുവോ LDFിന് കൊടുക്കുവോ?
BJPക്ക് കൊടുത്തു കഴിഞ്ഞാൽ അതിന്റെ പ്രയോജനം നാട്ടിന്, കേരളത്തിനുണ്ടാവും.
ആണ്. അപ്പൊ ചേട്ടൻ BJPക്കാണ് വോട്ട് കൊടുക്കാൻ പോകുന്നത്
എന്ന് തീരുമാനം ലാസ്റ്റ് നിമിഷത്തിൽ അങ്ങ് തീരുമാനിക്കും.
ആ, എങ്ങനെയുണ്ട് സ്ഥാനാർത്ഥി?
സ്ഥാനാർത്ഥികളൊക്കെ എല്ലാം ബെറ്റർ തന്നെ.
ബെറ്റർ തന്നെയാണ്. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇവിടെ വികസനം ഉണ്ടോ?
വികസനം ഉണ്ടോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വികസനം ഉണ്ടെന്ന് സ്ഥാപിക്കുന്ന ആൾക്കാരല്ലേ ഉള്ളൂ.
ഉള്ളൂ ഉള്ളൂ. അപ്പൊ
അല്ലാതെ വികസിപ്പിക്കാൻ ആരും ശ്രമിക്കുന്നില്ല എന്ന് മാത്രം.
ഇല്ല. നരേന്ദ്രമോദി എങ്ങനെയുണ്ട് ഇന്ത്യയുടെ ഭരണം?
അത് ഇപ്പൊ നിലവിൽ തുടർന്ന് ഭരിക്കാൻ സാധ്യതയുള്ളൂ.
സാധ്യതയുള്ളൂ. രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി ആവുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര ശതമാനം അല്ലെന്ന് പറയും?
1% പോലും ആരും പറയുന്നതായിട്ട് കേൾക്കുന്നില്ല.
കേൾക്കുന്നില്ല. അപ്പൊ ഇവിടെ BJP തന്നെ വരണം MP ആയിട്ട്.
MP ആയിട്ട് BJP തന്നെ വരണം.
ആ,
എന്ന് വെച്ച് കഴിഞ്ഞാൽ വോട്ട് ചെയ്യണ അനുസരിച്ച് ജയിക്കും, അല്ലാണ്ട് പിന്നെ ആള് ജയിക്കും.
ചേട്ടൻ ആർക്ക് കൊടുക്കും?
ഞാൻ കൊടുക്കണ UDFിനെ കൊടുക്കുള്ളൂ.
UDFിനെ കൊടുക്കത്തുള്ളൂ. LDFിനും കോൺഗ്രസിനും കൊടുക്കത്തില്ല.
കോൺഗ്രസിന് കൊടുക്കൂല്ലോ.
കൊടുക്കുവോ? അപ്പൊ അതല്ല, LDFിനും BJPക്കും കൊടുക്കത്തില്ല.
അത് കൊടുക്കൂല.
അതെന്താ LDFിനും BJP ഇഷ്ടമല്ലാത്ത? വെറുത്തു പോയോ?
വെറുപ്പിന്റെ ഒന്നും അല്ല, അവരുടെ സ്വഭാവം അത് എല്ലാം വെച്ചാ അപ്പൊ അങ്ങനെ അങ്ങനെ കിള്ളിപ്പറ്റി ഇപ്പൊ എല്ലാം അങ്ങനെ പറയാൻ പറ്റൂലല്ലോ.
അവരുടെ എന്താ സ്വഭാവം ഇഷ്ടമല്ല? ഇടുക്കിയിൽ വേണ്ട വികസനങ്ങളുണ്ടോ?
വികസനം ഇപ്പൊ അത്യാവശ്യത്തിന് ഉണ്ടോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ നമ്മൾ ഇടുക്കിക്കാരല്ലല്ലോ.
അല്ല.
അല്ല, ഞങ്ങൾ ഇവിടുത്തുകാരാണല്ലോ.
എവിടുത്തുകാരാ? അതായത് അല്ല, ഇടുക്കി മണ്ഡലത്തിൽ വികസനങ്ങളുണ്ടോ?
ആ വികസനം ഇപ്പൊ കോൺഗ്രസ് ഇരുന്ന് കഴിഞ്ഞപ്പോ ഉണ്ടായിരുന്നു.
ആ, LDF കിറ്റൊക്കെ തന്നില്ലേ?
LDF kit തന്ന അമ്മണി കിറ്റ് തന്നോണ്ടോ അല്ലെങ്കിൽ ചോറ് വാരി തന്നോണ്ടായോ മറ്റുള്ള മേളിലേക്കുള്ള കാര്യങ്ങൾ നടക്കണ്ടേ?
അതിന് കേന്ദ്രമില്ലേ തരാൻ?
കേന്ദ്രത്തിൽ അതിനേക്കാളും കഷ്ടമല്ലേ ഇരിക്കണത്.
ആണോ?
ആ.
കേന്ദ്രത്തിന്റെ എന്താ ഏറ്റവും വലിയ പ്രശ്നമുള്ള കാര്യം?
എന്നാ പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ അത് അങ്ങനെ ഇപ്പൊ അങ്ങനെ ഓടി പറയാൻ പറ്റിയ സാഹചര്യമല്ല.
പറയാൻ പറ്റാത്ത കാര്യങ്ങളാണ്. നമ്മുടെ ഇവിടെ ഇടുക്കി മണ്ഡലത്തിൽ കോൺഗ്രസ് ആണോ കമ്മ്യൂണിസ്റ്റ് ആണോ BJP ആണോ ജയിക്കാൻ സാധ്യത?
BJPക്ക് ഒരു സാധ്യതയില്ലല്ലോ.
ആ.
ജയിക്കുവാണെങ്കിൽ ജോയ്സ് ജോർജ് ജയിക്കും.
കമ്മ്യൂണിസ്റ്റുകാരൻ ജയിക്കും.
ജയിക്കും.
ജയിക്കും എന്നാണ് ആഗ്രഹം പറയുന്നത്. അപ്പോൾ നിലവിൽ MP UDF നിന്നാണ്. അദ്ദേഹത്തെ കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഗുണം ഉണ്ടായിട്ടുണ്ടോ?
ഒരു ഗുണം ഉണ്ടായിട്ടില്ല.
ഇതെല്ലാവരും പൊതുവെ നിങ്ങളൊരു കമ്മ്യൂണിസ്റ്റുകാരനായതുകൊണ്ട് പറയുന്നതല്ലേ?
അല്ല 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 അല്ല, ഈ മൊത്തത്തില് മണ്ഡലത്തിൽ അങ്ങനെ ഒരു ടോക്കുണ്ട്.
അല്ല, ഒരു ടോക്കുണ്ട്. നമുക്ക് നിലവിൽ എന്ത് വികസനമാണ് വേണ്ടത്?
ഇതിനു മുമ്പത്തെ 5 കൊല്ലം ഉണ്ടായിരുന്ന ടൈപ്പുള്ള വികസനം മതി. ജോയ്സ് ജോർജ് ഭരിച്ചുകൊണ്ടിരുന്ന സമയത്ത്
അതിനു മുമ്പ് ജോയ്സ് ജോർജ്, പിന്നെ എന്തുകൊണ്ട് പുള്ളിക്കാരൻ തോറ്റുപോയി?
5 കൊല്ലം ഭരിച്ചുകൊണ്ടിരുന്ന, പിന്നെ തോറ്റുപോയത് കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി ആവുന്നൊരു മൊത്തത്തിലൊരു ടോക്ക് വന്നു. അപ്പൊ കോൺഗ്രസിനെ മൊത്തം ജയിപ്പിച്ചു വിടണം എന്നുള്ളൊരു ഉദ്ദേശത്തിൽ ആൾക്കാർ ജയിപ്പിച്ചു വിട്ടതാ.
എന്നിട്ട് ഗുണമുണ്ടായോ?
ഗുണമുണ്ടായില്ല,
അപ്പൊ ഇപ്രാവശ്യം രാഹുൽ ഗാന്ധി ആയിരിക്കുമോ അല്ലെങ്കിൽ നരേന്ദ്രമോദി ആയിരിക്കുമോ പ്രധാനമന്ത്രി ആവാൻ പോകുന്നത്?
അത് പറയാൻ പറ്റില്ല.
അത് പറയാൻ പറ്റില്ല.
ഇല്ല,
പക്ഷെ കേരളത്തിൽ സഖ്യമില്ലെങ്കിലും കേരളത്തിന് പുറത്ത് ഇന്ത്യ മുന്നണിയിൽ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും ഒരുമിച്ച് നിൽക്കുന്നതിനെ പറ്റി എന്താ പറയാനുള്ളത്?
നല്ല കാര്യമാണ്.
നല്ലതാണ്. കേരളത്തിൽ പക്ഷേ പിരിഞ്ഞു നിൽക്കണം, പിരിഞ്ഞു നിൽക്കണം.
കേരളത്തിൽ പറ്റൂല. കാരണം എന്താ വെച്ചാൽ കോൺഗ്രസ്സുകാർ കൊഴിഞ്ഞു പോവാലോ.
ആ ഇല്ല.
കോൺഗ്രസ്സുകാർക്ക് ഒരു ഗ്യാരണ്ടി ഇല്ല. അവര് നാളെ ചിലപ്പോൾ BJP ആവാം.
ആ മോദിക്ക് ഗ്യാരണ്ടി ഉണ്ടോ?
പക്ഷെ കമ്മ്യൂണിസ്റ്റുകാർ അങ്ങനെയല്ല. മോദിക്ക് ഗ്യാരണ്ടി ഇല്ലല്ലോ. മോദിയുടെ ഭരണം മാറണമെന്നാലും എല്ലാവരും ആഗ്രഹിക്കുന്നത്.
ഓക്കെ. എങ്ങനുണ്ട് ഇടുക്കിയിൽ? കോൺഗ്രസ് ജയിക്കോ, കമ്മ്യൂണിസ്റ്റ് ജയിക്കോ, BJP ജയിക്കോ?
അത് പറഞ്ഞ പിന്നെ നമുക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
രാഹുൽ ഗാന്ധി ആണോ അല്ലെങ്കിൽ നരേന്ദ്രമോദി ആണോ നല്ലത്?
നല്ലത് രാഹുൽ ഗാന്ധി.
രാഹുൽ ഗാന്ധിയാ. അപ്പൊ കോൺഗ്രസ്സുകാരനാ?
കോൺഗ്രസ്സാണ്. ഞാൻ കോൺഗ്രസ് അല്ല.
ആ പിന്നെ
എന്നാലും ഭരണത്തിൽ വരേണ്ടത് അവരാണ്.
ഏതാ?
ഭരണത്തിൽ വരേണ്ടത് കോൺഗ്രസ്സാണ്.
കോൺഗ്രസ് ആണ് ഭരണത്തിൽ വരേണ്ടത്. പക്ഷെ കോൺഗ്രസ്സുകാരനും അല്ല.
അല്ല.
ഇടുക്കി മണ്ഡലത്തിൽ ആര് ജയിക്കും?
അതെ, ഇപ്പത്തെ സാഹചര്യത്തിൽ നമുക്കൊന്നും പറയാൻ പറ്റൂലല്ലോ. ഇപ്പത്തെ സാഹചര്യത്തിലൊന്നും പറയാൻ പറ്റില്ല.
ഇപ്പൊ അതെന്ത് പറ്റി?
അങ്ങനെ ഇപ്പൊ നല്ല മത്സരം കടുപ്പാ.
മത്സരം കടുപ്പമാണോ? ഏറ്റവും വിജയ സാധ്യത ആർക്കാണ്?
അത് അങ്ങനെ പറഞ്ഞാൽ അങ്ങനെ നമുക്കങ്ങനെ കറക്റ്റായിട്ട് പറയാൻ പറ്റില്ല. നമുക്ക് ഇതിനകത്ത് ഒരുപാട് ബന്ധങ്ങളൊന്നുമില്ല രാഷ്ട്രീയമായിട്ട്.
ഇല്ല. ഓക്കെ. കേരളത്തിലെ LDFന്റെ ഭരണം എങ്ങനെയുണ്ട്?
കേരളത്തിൽ LDFന്റെ ഭരണം കഴിഞ്ഞ വക നല്ലായിരുന്നു, ഇപ്പം ഇച്ചിരി മോശമാണ്.
ഇപ്പൊ ഇച്ചിരി മോശം. അപ്പോ BJP ഭരണം കേന്ദ്രത്തിൽ എങ്ങനെയുണ്ട്?
രണ്ടാമത്തെ അതും കേന്ദ്രത്തിന്റെ കാര്യം ഇപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെയല്ലേ, രണ്ടും ശരിയല്ലേ?
കേന്ദ്രം
ഇപ്പൊ
രണ്ട് ശരിയാണോ? നല്ല ഭരണമാണോ?
രണ്ടും നല്ല ഭരണ.
ആണ്. അപ്പൊ കോൺഗ്രസ്സുകാർക്ക് ഭരിക്കാൻ എവിടെ ഒരു അവസരം കിട്ടുന്നില്ല, എവിടെയും ഭരിക്കാൻ.
എവിടെ
അതാ കേന്ദ്രവും കേരളവും കോൺഗ്രസിന് കിട്ടിയില്ല.
അല്ലാതെ കോൺഗ്രസ് അല്ലേ ഭരിച്ചോണ്ട് എത്ര നാളും.
ആ ആ അതിൽ അവർക്ക് ഇപ്പൊ ഭരണമില്ലാത്തതിൽ ചേട്ടന് വിഷമമുണ്ടോ?
ആ, ഞാനൊരു കോൺഗ്രസ്സുകാരനാ, ചെറിയ വിഷമം ഉണ്ടാവൂലോ.
ചെറിയ വിഷമമുണ്ട്. ഇപ്പൊ കോൺഗ്രസ്സുകാരനാ, കോൺഗ്രസ്സുകാർക്ക് വോട്ട് ചെയ്യത്തുള്ളൂ. അപ്പൊ ഞാൻ പറയിച്ചേ ആർക്കാ വോട്ട് ചെയ്യുന്നത് ഞാൻ പറയിച്ചേ.
അതെ പറഞ്ഞു.
ആ ഓക്കെ. ഇടുക്കി മണ്ഡലത്തിൽ ആര് ജയിക്കും?
ഇടുക്കി മണ്ഡലത്തിലെ DN Kuriakose ജയിക്കും.
ആ കോൺഗ്രസ്സുകാരൻ ജയിക്കും.
കോൺഗ്രസ്സുകാരൻ ജയിക്കും.
നിലവില് പുള്ളിയുടെ ഭരണം എങ്ങനെയുണ്ട്?
നിലവിലെ തരക്കേടുള്ള നല്ല ഭരണം പുള്ളി കാഴ്ചവെക്കണത്.
ആണ്. അപ്പൊ ഇവിടുത്തെ കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഭരണം എങ്ങനെയുണ്ട്?
ഭരണം വളരെ മോശമാണ് പുള്ളിയുടെ ഭരണം.
ആ
മറ്റുള്ളവർക്കാർക്കും ഒരു ആനുകൂല്യങ്ങളോ കാര്യങ്ങളോ ഒന്നും കിട്ടാനില്ല.
കിട്ടാനില്ല. എന്നിട്ടാണോ 10 കൊല്ലം അവർ അടുപ്പിച്ച് ഭരിച്ചത്?
10 കൊല്ലം അടുപ്പിച്ച് ഭരിച്ചെന്ന് വെച്ചാൽ അവരുടെ കുറേ ഈ ഭക്ഷ്യക്കിറ്റൊക്കെ കുറേയൊക്കെ വിതരണം ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ അടുപ്പിച്ച് ജയിച്ചത്.
ആണെങ്കിൽ BJP എന്തുകൊണ്ടാണ് 10 കൊല്ലം അടുപ്പിച്ച് ജയിച്ചത്?
BJP എന്ന് പറഞ്ഞാൽ അത് ഒരു ഭരണത്തിന് വേണ്ടിയിട്ട് പല കാര്യങ്ങളും ആദ്യമേ ചെയ്യും. അത് കഴിഞ്ഞിട്ട് പിന്നെയുള്ള കാര്യങ്ങളെല്ലാം അടിക്കടിക്ക് വില കയറ്റിക്കൊണ്ടിരിക്കുകയാണ്.
ആണ്.
ആ ഭരണം അടുക്കാറാകുമ്പോഴത്തേക്കും എല്ലാം വില കുറയ്ക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ വില അടിക്കടിക്ക് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്.
അതാണ് പ്രശ്നം. അപ്പൊ ആരത്തെ പ്രധാനമന്ത്രി ആരാവണം?
അതാണ് പ്രശ്നം. അടുത്ത പ്രധാനമന്ത്രി നമ്മളെ രാഹുൽ ഗാന്ധി വരും.
വരും, ഉറപ്പാണോ?
ആ, ഉറപ്പാ.
LDF ആണ് ജയിക്കുള്ളൂ.
അത് LDF ജയിക്കുന്നത്. ഇപ്പൊ നിലവിലുള്ള ആള് കോൺഗ്രസിന്റെ, അതായത് UDFന്റെ ആളാണ്. അദ്ദേഹത്തെ കൊണ്ട് ഗുണമില്ലേ നമുക്ക്?
ഡീൻ ഒരാൾ നിന്നു, ഡീൻ ഭരിച്ചു. ഇനി അടുത്ത ജോസി ജോർജ് ജയിക്കട്ടെ. എല്ലാം മാറി മാറി വരട്ടെ.
ഡീന്റെ ഭരണം അങ്ങനെയുണ്ട്.
ഭരണം കുഴപ്പമൊന്നുമില്ല. ഇനി ഇതിനേക്കാളും നല്ലതായിരിക്കും വരാൻ പോകുന്ന ഭരണം.
ആണ്. അങ്ങനെയാണെങ്കിൽ BJPക്ക് ഒരു സ്ഥാനം കൊടുക്കുവോ?
BJPക്ക് സ്ഥാനം വേണോ? എന്തിനാ ഇപ്പൊ ഈ വർഗീയതയൊക്കെ ഇളക്കിക്കൊണ്ടവർക്ക് എന്തിനാ സ്ഥാനം?
വർഗീയതയാണോ BJPക്ക്?
വർഗീയത ആണല്ലോ, അവർക്ക് എന്തിനാ സ്ഥാനങ്ങളൊക്കെ?
അങ്ങനെയല്ലേ?
അവരൊക്കെ വെറുതെ ഈ പള്ളി വിളിക്കാനൊക്കെ നടന്നാ പോരെ, അതൊക്കെ മതി.
അപ്പൊ കമ്മ്യൂണിസ്റ്റിനും കോൺഗ്രസിനും
മതിയോ? അത് രണ്ട് വിഭാഗങ്ങൾ പാർട്ടികൾ മതി. ഒന്ന് ഇടതുപക്ഷം, ഒന്ന് വലതുപക്ഷം.
ഇടുക്കിയിലെ വേണ്ട വികസനം, നമ്മളിവിടെ ഇനി വേണ്ട വികസനം എന്താണ്?
ഇനി വേണ്ട വികസനം എന്താണെന്ന് വെച്ചാൽ ഒരുവിധമൊക്കെ വികസനങ്ങളുണ്ട്. ഇനി പലതും വരാനുണ്ട്. എന്തൊക്കെയാണ് നമുക്ക് അങ്ങനെ ഈ ഫീൽഡിൽ
അല്ല, നമുക്ക് ആവശ്യമുള്ളത് എന്താ?
നമുക്ക് ആവശ്യമുള്ള അതായത് ട്രാഫിക് റോഡുകൾ വരണം നാട്ടിൽ.
റോഡ് വന്നല്ലോ, കേന്ദ്ര റോഡ് കൊണ്ടുവന്നില്ലേ?
കേന്ദ്രം എവിടെ?
കൊണ്ടുവന്നില്ലേ?
ഇവിടെ ഞങ്ങളുടെ MC റോഡാ.
ആ,
ഞങ്ങൾക്കൊന്നും ഒരു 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 ദിവസത്തിൽ ഒരു 5 ആക്സിഡന്റെങ്കിലും നടക്കും ഈ റോഡിൽ.
കേരളമല്ലേ തീരുമാനം? കേരള ഭരണമല്ലേ? അതായത് LDF അല്ലേ നോക്കണ്ടേ?
ഏത് ആര് വന്നാലും റോഡ് വികസിച്ചാൽ ഒരു പ്രയോജനമുണ്ട് നാട്ടിൽ.
ആ, അല്ല, LDFനെ കൊണ്ട് ഗുണം ഉണ്ടായെന്ന് പറഞ്ഞപ്പോ LDF തന്നെയാണല്ലോ ഭരിക്കുന്ന കേരളം, അല്ലേ?
അല്ല, LDF കേരളം ഭരിക്കുന്ന LDF ആണ്.
ആണ്.
അതുകൊണ്ട് കാര്യമുണ്ടോ?
ഉണ്ടോ?
കേന്ദ്രത്തിലെ ഇതല്ലേ പിന്നെ കേന്ദ്രത്തിലെ റോഡുകളല്ലേ?
ആണല്ലേ? ആണോ? കേന്ദ്രത്തിന്റെ റോഡ് NH അല്ലേ, നാഷണൽ ഹൈവേ അല്ലേ?
അല്ലല്ലോ, കേന്ദ്രത്തിൽ നിന്നല്ലേ അതിന്റെ സാങ്ഷൻ വരണ്ടേ?
ആണല്ലേ? രാജിവെക്കണം.
പ്രധാനമന്ത്രി മാറിയാൽ നല്ലതാ, കാരണം ജനങ്ങൾക്ക് സ്വസ്ഥമായിട്ട് ജീവിക്കാൻ അവിടെ.
ഇടുക്കിയിൽ മണ്ഡലത്തിൽ ആര് ജയിക്കണം? UDF ആണോ കോൺഗ്രസ് ആണോ BJP ആണോ?
UDF ആണ്, UDF.
അത് UDF എന്ന് പറയും. നിലവിൽ UDFന്റെ ആളാണോ ഉള്ളത്?
UDFന്റെ ആളാണുള്ളത്, ഡീനാ ഉള്ളത്.
ആണ്
കുറച്ച് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
ആണ്. അപ്പോ ഞാൻ ചോദിക്കട്ടെ, BJPയുടെ ആണ് പ്രധാനമന്ത്രി ഉള്ളത്, അതായത് നരേന്ദ്രമോദി. അദ്ദേഹം 10 വർഷമായി തുടർച്ചയായി ഭരിക്കുന്നത് വികസനം ഇല്ലാത്തതുകൊണ്ടാണോ?
വികസനമുണ്ട്, വികസനം ഉണ്ട്
BJPയുടെ വികസനം ഉണ്ട്. അപ്പൊ എന്തുകൊണ്ട് ഇടുക്കി മണ്ഡലത്തിൽ BJP വന്നുകൂടാ?
എന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ.
അല്ല, ചേട്ടൻ പറയുന്നു കോൺഗ്രസ്സുകാരൻ തന്നെ വരണം.
അതിനെ കഴിഞ്ഞ കാലഘട്ടങ്ങളുടെ ഇത് ഭരണം കണ്ടപ്പോൾ അത് തന്നെയാണ് മെച്ചം.
ആണ്. അപ്പൊ അതിന് തന്നെ വോട്ട് കുത്തും.
അത് തന്നെ വോട്ട് കോൺഗ്രസ്.
ചേട്ടന്റെ വോട്ട് കോൺഗ്രസിന് തന്നെ.